എന്റെ പേര് സാലു എന്നാണ് ഞാൻ സ്കൂൾ ഹെഡ് മാസ്റ്റർ ആണ് അപ്പൊ എന്നെ ഇപ്പോ ഇങ്ങനെ ഒരു അഭിമുഖം തന്നെ എടുക്കാൻ കാരണം മുപ്പത്തി നാല് മുപ്പത്തഞ്ചു വർഷം മുമ്പ് ഈ കിരീടം സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഞാനൊരു കാഴ്ചക്കാരനായിട്ട് ചെന്ന് നിൽക്കുകയാണ് അപ്പൊ ആ ക്ലൈമാക്സിലെ അടി എന്ന് പറഞ്ഞ മോഹൻലാൽ സാറും ഇദ്ദേഹം ഗീരി കാലം ജോസഫ് എന്ന് പറയുന്ന മോഹൻരാജേട്ടനുമായിട്ടാണ് അടി ഭയങ്കര ഒരു ഒരു ഭയങ്കരമായ ഒരു സംഘർഷ രംഗത്ത് ഞാൻ ഇങ്ങനെ കലിപ്പോടു നോക്കി നിന്നു എന്നുള്ള ഒരു ഫോട്ടോ ഇക്കാലത്ത് ആർക്കും കിട്ടുകയും അയാള് ഇതിലൊരു രസകരമായി എന്റെ ഫേസ് മാത്രം റൗണ്ട് ചെയ്തിട്ട് ഇപ്രകാരം അടിയിൽ ഒരു ക്യാപ്ഷൻ എഴുതി കീരിക്കാടൻ സേതു മാധവനെ കൊന്നിൽ അല്ലെ സേതു മാധവൻ കീരിക്കാടനെ കൊന്നില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇങ്ങേര് കൊന്നേനെ എന്ന് പറഞ്ഞ് എന്നെ അങ്ങ് ഒരു പോസ്റ്റം കിട്ടു അത് ഭയങ്കരമായിട്ട് വൈറലായി അപ്പൊ കലിപ്പൻ എന്നാണ് ആ സമയത്ത് അയാൾ വിശേഷിപ്പിച്ചത് അപ്പൊ ഈ കലിപ്പ സമൂഹ മാധ്യമങ്ങൾ ഇന്ന് എനിക്ക് തന്നിരിക്കുന്ന പേര് കലിപ്പൻ എന്നാണ് ഇപ്പൊ എവിടെ ചെന്നാലും കലിപ്പന എന്നുള്ള ഒരു വിളിയാണ് എനിക്ക് വളരെ പ്രിയങ്കരമായിട്ട് കിട്ടുന്നത് അത് വീട്ടിലായാലും മക്കളുടെ ഭാഗത്ത് സ്കൂളിൽ കുട്ടികളായിരുന്നാലും അധ്യാപകരായിരുന്നാലും സുഹൃത്തുക്കളായാലും എല്ലാം ഇപ്പൊ നാട്ടുകാരും ഒക്കെ ഇപ്പൊ ആ ഒരു പേരിലാണ് അറിയപ്പെടുന്നത് അപ്പൊ അന്ന് ആ ഒരു രംഗം പിന്നീട് വൈറലാവുകയും ലാലേട്ടൻ എന്നെ വിളിക്കുകയും ഞാൻ ലാലേട്ടനായിട്ട് സംസാരിക്കുകയും ഒത്തിരി നേരം നിൽക്കുകയും ഒരുമിച്ച് ഫോട്ടോ എടുക്കുകയും അദ്ദേഹം അഭിനയിച്ച നേര് എന്ന സിനിമയിൽ ഒരു വേഷം ചെയ്യാൻ വേണ്ടി എന്നെ എനിക്ക് അനുവാദം തരികയൊക്കെ ചെയ്തു അപ്പൊ ആ ഒരു ബന്ധം ഈ കിരീടം വേലത്തിന്റെ നിർമ്മാതാക്കളായ ദിനേശ് മണിക്കിരേട്ടനും ഉണ്ണിച്ചേട്ടൻ ഇപ്പൊ ഏത് പരിപാടി ഉണ്ടെങ്കിലും എന്നെ എന്റെ ആ ഒരു കുടുംബത്തിൽ അംഗമായിട്ട് എടുക്കുകയാണ് ഒരു ഈ അടുത്ത കാലത്ത് കിരീട സഞ്ചരിൽ ഒരു ഏറ്റവും വ്യവസായ ആയിരുന്നെന്ന് പറഞ്ഞാൽ എന്നെ ആക്കി തീർത്തത് ഒരു പക്ഷേ ഈ ഒരു കുടുംബത്തിലെ അംഗങ്ങളായാലും ലാലേട്ടനായതിനാലും നിർമ്മാതാക്കളായാലും ഉണ്ണിച്ചേട്ടനായിരുന്നാലും ദിനേശോധിക്കരുത് അവരുടെ ആ ഒരു ആ ഒരു ഒരു ഇടപെടൽ കൊണ്ട് തന്നെയാണ് ഞാനൊരു ഒരു പ്രശസ്തനായി മാറിയത് തന്നെ അപ്പൊ അതിലൊരിക്കാൻ അവരോട് ഉള്ള അതിയായ സ്നേഹവും കടപ്പാടും എനിക്കുണ്ട് പിന്നെ പ്രത്യേകിച്ച് അന്ന് ഈ ലാലേട്ടനുമായിട്ടുള്ള അടി സമയത്ത് ഇദ്ദേഹത്തെ പിന്നെ കമ്പി കൊണ്ട് അടിച്ച് കിണറ്റിയപ്പോ കൊച്ചു കനിപ്പ എന്ന് പറയുന്ന സിനിമ കിരിക്കാടാൻ ചത്തയെ എന്ന് പറഞ്ഞ് വിളിക്കുന്നു അന്ന് ജനം വളരെ കൂടി അതിനെ സന്തോഷിക്കുകയാണ് അന്നലെ ഒരു വലിയൊരു ഒരു പിന്നെ ഒരു ഒരു വില്ലൻ നാട്ടിന് പുതിരി വില്ലൻ മരിക്കുന്നു എന്നുള്ള ഒരു സന്തോഷം തന്നെ പക്ഷെ ഇന്ന് തികച്ചും വ്യത്യസ്തമായിട്ട് മോഹൻരാജെന്ന് പറയുന്ന മനുഷ്യ സ്നേഹിയുടെ രക്ഷിതമായ ശരീരം കാണാം ഈ പ്രദേശത്ത് നാട്ടുകാരും വളരെ ഒരു എന്താ പറഞ്ഞാൽ അന്ന് സിനിമയിൽ അങ്ങനെ സന്തോഷമാണ് ഇന്ന് എല്ലാവരുടെ മനസ്സിലും ദുഃഖമാണ് ഞാൻ ഉൾപ്പെടെ കാരണം എനിക്ക് വളരെ ഇഷ്ടം തോന്നി അദ്ദേഹത്തിന്റെ ആ ഒരു ആ ഒരു രംഗത്തിലാണ് എനിക്ക് ഒരു ഇങ്ങനെ ഒരു പേര് കിട്ടിയത് കൊണ്ട് എനിക്ക് ഒരു വൈകാരികമായ ഒരു അദ്ദേഹത്തോടും ലാൽ സാറിനോടൊക്കെ ഉണ്ട് അപ്പൊ അദ്ദേഹത്തിന്റെ വിയോഗം ഏറെ എനിക്ക് ദുഃഖമുണ്ട് എങ്കിലും ഇത് ഒരു പ്രകൃതി നിയമമാണ് ഇന്നല്ലാരും പോകണം പക്ഷെ അദ്ദേഹം ജീവിച്ചിരുന്നു ഇന്ന് മലയാളക്കരയിൽ ഇതുപോലൊരു വില്ലൻ പരിവേഷത്തിന് പറ്റി യോജിച്ച ശരീര ആകാര വടിവും ആ ഒരു നോട്ടവും ആ മുഖത്തിന്റെ അങ്ങനെയുള്ള ഒരാളില്ല ബില്ലൻ ഇപ്പം അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് എടുക്കേണ്ട ഒരു അവസ്ഥ പക്ഷെ അദ്ദേഹം ആരോഗ്യത്തോട് കൂടി ഇരുന്നെങ്കിൽ ഇപ്പം പത്ത് മുന്നൂറോളം സിനിമയിൽ അഭിനയിച്ചുവെങ്കിലും ഒരുപാട് അദ്ദേഹത്തെ പ്രയോജനപ്പെടുത്താൻ ഇനിയും സാഹചര്യങ്ങളുണ്ടായിരുന്നു അദ്ദേഹം അനൂണ്ട് കടന്നുപോയി അത് അദ്ദേഹത്തിന്റെ ആ വിയോഗത്തിൽ കുടുംബത്തോടും അദ്ദേഹത്തെ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടുള്ള അനുശോചന കല്പനായ ഞാൻ അദ്ദേഹത്തിന് അത് ഇദ്ദേഹത്തെ കുറിച്ച് അന്വേഷിച്ചു അപ്പൊ പല വാർത്തകളുമാണ് പറഞ്ഞത് ഒന്ന് ചിലർ എന്ന വളരെ ആവശ്യം നിലയിൽ ഹോസ്പിറ്റലിലാണ് പക്ഷെ പിന്നീട് അദ്ദേഹം തന്നെ ആ തിരുത്തി എന്നെ കുറിച്ച് അങ്ങനെയൊന്നും പറയരുത് അത് മാധ്യമങ്ങൾ വന്ന് തന്നെ കൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല പിന്നെ ഇങ്ങനെ പല അഭിമുഖങ്ങളും അപ്പൊ എനിക്ക് ഇതിൽ ഒന്നും വിശ്വസിക്കാൻ പറ്റാത്ത ഇത് കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ട് ഞാൻ പലപ്പോഴും ഈ കാഞ്ഞിടകുളത്തേക്ക് വന്ന് തിരക്കുമ്പോൾ ഇവിടെ അല്ല ചെന്നൈയിലാണ് യും വിദൂരയിൽ പോയി കാണാനുള്ള സാഹചര്യം ഇല്ലാത്തത് കാണാൻ കഴിയില്ല എങ്കിലും അവസാനമായി ഒന്ന് കാണണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ വന്നു കാണാൻ കഴിഞ്ഞു കുടുംബത്തോടൊപ്പം ദുഃഖത്തിൽ പങ്കുചേരാൻ പറ്റിയിട്ട് അദ്ദേഹം എൻഫോഴ്സ്മെന്റിൽ ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹത്തിനെ കുറിച്ചുള്ള വാർത്തകളിലൊക്കെ അദ്ദേഹം എൻഫോഴ്സ്മെന്റിൽ വലിയ ഉദ്യോഗത്തിലായിരുന്നു അവസാനം ഒരു ഘട്ടത്തിൽ ഇദ്ദേഹം അനുമതി സർക്കാരിന് അവരുടെ കേന്ദ്ര ഗവൺമെന്റ് അനുമതി വാങ്ങാതെ അഭിനയിച്ചതിൽ സസ്പെൻഷനിലും ആയി അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടുകളും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അതെ അതെ അതിലൊക്കെ അഭിനയിച്ചു പിന്നെ ഒത്തിരി സിനിമകൾ പിന്നെ അങ്ങോട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു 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 നല്ലൊരു ഒരു പീക്ക് ടൈം നമ്മുടെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ആ സമയത്ത് പല സിനിമകളിലും പല പല ഭാഷകളിലും അദ്ദേഹത്തിന് തമിഴിലായിരുന്നാലും തെലുങ്കിലായിരുന്നാലും അദ്ദേഹത്തിന് പോകാൻ കഴിഞ്ഞു അപ്പൊ ആ ഒരു നിലയിൽ അദ്ദേഹം വളരെ പിന്നെ ആ ഒരു സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു അനുഭവം അദ്ദേഹത്തിന് നടപടിയുടെ ഭാഗമായിട്ട് പുറത്തുവയ്ക്കേണ്ടി വന്നത് പത്ത് പതിനഞ്ച് വർഷത്തോളം നിന്നും ആണ് മനസ്സിലാക്കുന്നത്